ഇതാണ് നിലമാങ്ങ. എന്നാൽ മാങ്ങയല്ല. നിലമാങ്ങ എന്നത് പുതുതലമുറയിൽ പെട്ട പലർക്കും അജ്ഞാതമായിരിക്കും. പേരിൽ മാങ്ങയുണ്ടെങ്കിലും ഇതൊരു മാങ്ങയല്ല. മറിച്ച് ഇതൊരു കൂണാണ്. മാങ്ങയെപ്പോലെ ഇരിക്കുന്നതിനാലാണ് നിലമാങ്ങ എന്ന പേര് വന്നിരിക്കുന്നത്. വളരെ അപൂർവമായി മാത്രം കാണുന്ന അമൂല്യമായ ഔഷധ കൂണാണിത്. ഞെട്ടുള്ള മാങ്ങയെപ്പോലിരിക്കുന്നത് കൊണ്ടാണ് ഇതിന് നിലമാങ്ങ എന്ന പേര് വന്നത്. chital kizhange എന്ന മറ്റൊരു പേര് കൂടി നിലമാങ്ങയ്ക്ക് ഉണ്ട്. ഒരുപാട് വർഷം പഴക്കമുള്ള വീടിന്റെ തറ പൊട്ടിച്ചപ്പോൾ അതിനകത്തു നിന്നാണ് ഇവ കിട്ടിയത്. പഴയ കെട്ടിടാവശിഷ്ടങ്ങളിലും ചിതൽ പുറ്റുകളിലും വളരുന്ന നിലമാങ്ങ പാൽച്ചിതലിന്റെ ഇഷ്ടഭക്ഷണമാണ്. മൺതറകളുള്ള വീടുകൾ മാറി കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ആയതോടെ ഇവ ഇല്ലാതായി. ചിതൽപുറ്റുകളിലാണ് ഇവ വളരുന്നത്. ഇന്നും ഒരുപക്ഷെ പഴയ വീടുകളും വരമ്പുകളുമെല്ലാം പൊളിക്കുമ്പോൾ ഇവ കണ്ടേക്കാം. എന്നാൽ പലയിടത്തും JCB ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇവ ആരുടെയും ശ്രദ്ധയിൽപ്പെടുന്നുണ്ടാവില്ല. കൂൺ വർഗത്തിൽപ്പെട്ടതിനാൽ തന്നെ വളരെ ചെറിയ അളവിൽ മാത്രമാണ് ഇവ ഉപയോഗിച്ചു വരുന്നത്. രാസവളം, കീടനാശിനി എന്നിവയുടെയൊക്കെ പ്രയോഗത്താൽ മണ്ണ് നശിച്ചതാണ് നിലമാങ്ങകൾ നാമാവശേഷമാകാൻ ഒരു കാരണം. അവശേഷിക്കുന്ന പഴയ വീടുകളുടെ തറകൾ മണ്ണ് മാന്തി യന്ത്രങ്ങൾ വെച്ച് പൊളിക്കുമ്പോൾ ആരും ശ്രദ്ധിക്കാതെ ഇവ നശിക്കുകയും ചെയ്യുന്നു. പുതിയ തലമുറ ഇത് കണ്ടിട്ടുപോലും ഉണ്ടാവില്ല. എന്നാൽ പലയിടത്തും JCB ആണ് ഉപയോഗിക്കുന്നതെന്നതിനാൽ തന്നെ ഇവ ആരുടെയും ശ്രദ്ധയിൽപ്പെടുന്നുണ്ടാവില്ല. അതിനാൽ തന്നെ ഇവ അപൂർവമാണ് എന്ന് പറയാനാവില്ല. നമ്മുടെ ശ്രദ്ധയിൽ അപൂർവമായേ ഇവ പെടുന്നുള്ളൂ എന്നതായിരിക്കാം ചിലപ്പോൾ വാസ്തവം.